അപ്പൊ ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത ജ്വൽ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ട്. ഒരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. അപ്പൊ അതിലേക്ക് കണ്ടോ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ ബാക്കിൽ നമുക്ക് ഡോരീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഡോരീസ് കൊടുക്കുമ്പോ എന്താന്നോ വേറെ സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നെക്കിന്റെ ഭാഗത്തേക്ക്, അതായത് ബാക്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്കത് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പൊ ഈ ഡിസൈൻ നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ്. ബ്ലാക്ക് ലവേഴ്സിന്റെ ഒരു സൂപ്പർ നല്ലൊരു അസറ്റ് തന്നെ ആയിരിക്കും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. അടുത്ത കളർ കാണാം. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല നല്ലൊരു റാണി പിങ്ക് ആണ്. അല്ലാതെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് അല്ല, നമ്മുടെ കളറിന് മാച്ച് ആവുന്ന ടൈപ്പ് റാണി പിങ്ക് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡ് കളറിലെ ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, മിസ്സാക്കല്ലേ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിലേക്കും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ലൈൻ വന്നിട്ട് ഒരു വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആണ്, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലേക്കും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അത് നമ്മുടെ അടുത്ത കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇങ്ങനെ ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് അതിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിലേക്കും സെയിം ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. അപ്പൊ പിങ്കിലേക്ക് ഈ വർക്കാണ്. ആ വർക്ക് നല്ല കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്ര അടിപൊളി ഫ്രോക്ക് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.